വിവിധ രൂപത്തിലുള്ള എക്സിമയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എക്സിമയ്ക്ക് ഡെർമറ്റൈറ്റിസ് എന്ന് പേരുണ്ട്. ശരീരത്തിനകത്തുള്ള കാരണങ്ങളാലും പുറമേയുള്ള കാരണങ്ങളാലും eczema ഉണ്ടാവാം. എക്സിമയുടെ പ്രത്യേകത അത് തുടർച്ചയായി വന്നും പോയും കൊണ്ടിരിക്കും എന്നതാണ്. പൂർണ്ണമായും മാറണമെങ്കിൽ അതിന്റെ മൂലകാരണം കണ്ടെത്തി നിർമ്മാർജ്ജനം ചെയ്യണം. ബാഹ്യമായ കാരണങ്ങൾ ഒഴിവാക്കുക സാധ്യമാണ്. ആന്തരികമായ കാരണങ്ങൾ ഒഴിവാക്കുക എളുപ്പമല്ല. ആറ്റോപിക് eczema ആന്തരികമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന എക്സിമയിൽ പ്രധാനപ്പെട്ട ഒരിനമാണിത്. ചിലർക്ക് ജന്മനാ തന്നെ ഇടയ്ക്കിടെ ജലദോഷം, ആസ്മ, ചൊറിച്ചിൽ എന്നിവ വന്നുകൊണ്ടേയിരിക്കും. പല രാസവസ്തുക്കളും മരുന്നുകളും ഇവർക്ക് റിയാക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഈ പ്രതിഭാസത്തെ ആറ്റോപി എന്ന് പറയുന്നു. ജനിതക ഘടനയാണ് ഈ പ്രതിഭാസത്തിന് കാരണം. ഇവരിൽ കാണപ്പെടുന്ന എക്സിമയാണ് ആറ്റോപിക് eczema. ഇതിനെ പ്രധാനമായും മൂന്നിനങ്ങളായി വിഭജിക്കാം. ആദ്യത്തേത് ശൈശവകാലത്തുള്ള എക്സിമയാണ്. ഇത് ശൈശവ eczema എന്നറിയപ്പെടുന്നു. ജനനം മുതൽ രണ്ട് വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ ഇത് പ്രത്യക്ഷപ്പെടുക. മുഖത്തും കാലുകളിലുമായി ചുവന്നു തുടുത്ത പാടുകളാണ് ഇതിന്റെ ലക്ഷണം. ചൊറിച്ചിൽ കാരണം ചിലപ്പോൾ പാടുകൾ പൊട്ടിയൊലിക്കും. രണ്ട് വയസ്സിനു ശേഷം ഇത് തനിയെ ഭേദമാകും. രണ്ടാമത്തെ ഇനം കാണപ്പെടുന്നത് അഞ്ച് വയസ്സിനു ശേഷമാണ്. പത്ത് വയസ്സ് വരെ ഇത് കാണപ്പെടും. ആദ്യ ഇനം eczema ഉണ്ടായവരിലും ഉണ്ടാകാതെ ഇരുന്നവരിലും ഇത് കാണാം. കൈമുട്ട്, കാൽമുട്ട് എന്നിവയുടെ ഉൾഭാഗത്താണ് eczema കാണപ്പെടുക. പത്ത് വയസ്സിന് ശേഷം തനിയെ മാറിക്കോളും. മൂന്നാമത്തെ ഇനം കാണപ്പെടുന്നത് മുതിർന്നവരിലാണ്. നാൽപ്പത് വയസ്സിന് ശേഷം ഇത് പ്രത്യക്ഷപ്പെടുകയും ജീവിതാവസാനം വരെ വന്നും പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ചിലരിൽ ആസ്മയും കാണും. ആസ്മ മാറുമ്പോൾ എക്സിമയും eczema മാറുമ്പോൾ ആസ്മയും ചിലരിൽ കണ്ടുവരുന്നു. സൈബോറിക് eczema ആന്തരികമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന മറ്റൊരു എക്സിമയാണിത്. സിബം എന്ന കൊഴുപ്പ് കൂടുതലായി ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ അസഹ്യമായ ചൊറിച്ചിലും പാടുകളും കാണപ്പെടുന്നു. തലയോട്ടി, ചെവിയുടെ പാർശ്വഭാഗം, കൺപോളകൾ, മൂക്കിന്റെ ഇരുവശങ്ങൾ, ചുണ്ടുകളുടെ കീഴ്ഭാഗം, നെഞ്ചിന്റെ മുൻവശം, പിറകുവശം, തോള്, തൊടയിടുക്ക്, പൃഷ്ഠഭാഗം എന്നിവയാണ് ഈ ഭാഗങ്ങൾ. തലയിൽ ഇത് താരൻ ആയി അറിയപ്പെടുന്നു. മഞ്ഞ നിറമുള്ള എണ്ണമയമാർന്ന ചിതമ്പലുകളാണ് താരൻ. ന്യൂറോ ഡെർമറ്റൈറ്റിസ് മാനസിക പശ്ചാത്തലമുള്ള ഒരിനം എക്സിമയാണിത്. വിഷാദരോഗവും സംഭ്രമവും ഉള്ളവരിലാണ് ഇത് സാധാരണയായി കണ്ടുവരിക. അസഹ്യമായ ചൊറിച്ചിൽ ഇതിന്റെ ലക്ഷണമാണെങ്കിലും കരുതിക്കൂട്ടിയുള്ള ഒരു ചൊറിയൽ സ്വഭാവം കാരണം കറുത്തു കട്ടിയുള്ള പാടുകൾ കാലിന്റെ നെരിയാണി, വയറിന്റെയും കഴുത്തിന്റെയും പാർശ്വഭാഗങ്ങൾ, തുടയിടുക്കുകൾ, വൃഷണങ്ങൾ എന്നിവയിൽ കാണപ്പെടുന്നു. ശക്തിയേറിയ സ്റ്റിറോയിഡ് ഓയിൽമെന്റുകൾ, പാടുകളിൽ സ്റ്റിറോയിഡ് കുത്തിവെപ്പ് എന്നിവയും ചൊറിച്ചിലിനും മാനസിക അസ്വസ്ഥതത്തിനുമുള്ള ചികിത്സയും ഇതിന് ഗുണം ചെയ്യും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.